വാർത്തകളും നോട്ടിഫിക്കേഷനും ലഭിക്കാൻ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ തിരഞ്ഞെടുക്കുക.
मोदी योगी वापस जाओ, मोदी योगी वापस जाओ, मोदी ढोंगी वापस जाओ, मोदी ढोंगी मोदी ढोंगी वापस जाओ।
वापस जाओ।
അടുത്ത വർഷം ഉത്തർപ്രദേശിൽ ഏറെ നിർണായകമായ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഭരണം നിലനിർത്താൻ ശ്രമിക്കുന്ന ബി ജെ പിക്ക് പുതിയൊരു തിരിച്ചടി കൂടി ലഭിച്ചിരിക്കുകയാണ്. ഉത്തർപ്രദേശിൽ ബി ജെ പിക്കെതിരെയും മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനെതിരെയും പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് യു പിയിലെ ഗുജ്ജാർ സമുദായം. ബി ജെ പിയെയും യോഗിയെയും ഇനി ഒരിക്കൽ കൂടി അധികാരത്തിൽ വരുന്നതിന് ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഗുജ്ജാർ സമൂഹത്തിന്റെ പ്രതിഷേധം. ഉത്തർപ്രദേശിൽ ബി ജെ പിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വോട്ട് ബാങ്കുകളിലൊന്നാണ് ഗുജ്ജാറുകൾ. ഗുജ്ജാർ സമുദായം ഇത്തരത്തിൽ യോഗിക്കും ബി ജെ പിക്കുമെതിരെ പ്രതിഷേധം നടത്തുന്നത് തെരഞ്ഞെടുപ്പിൽ ബാധിക്കുമോ എന്ന ഭയത്തിലാണ് ബി ജെ പി ഇപ്പോൾ ഉള്ളത്. യു പിയിൽ ബ്രാഹ്മണരും ഗുജ്ജാറുകളും ദലിതരും ജാട്ടുകളും യാദവ വിഭാഗങ്ങളുമെല്ലാം യോഗി സർക്കാരിന് വോട്ട് ചെയ്തത് ഹിന്ദു എന്ന പേരിലാണ്. എന്നാൽ ഇപ്പോൾ എല്ലാവരും ദുഃഖിതരാണ് എന്നാണ് ഗുജ്ജാറുകൾ പറയുന്നത്. താക്കൂറിസമാണ് ഇപ്പോൾ നടക്കുന്നത് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് ഗുജ്ജാർ സമുദായത്തിന്റെ ഈ പ്രതിഷേധം. യോഗി താങ്കളുടെ ഏകാധിപത്യം ഇനിയും നടക്കില്ല എന്ന പ്രയോഗം വരെ ഗുജ്ജാർ ഏക്ത ടീമിന്റെ ഔദ്യോഗിക ട്വിറ്റർ ഹാൻഡിലിൽ കുറിച്ചിട്ടുണ്ട്. ഇതേ ട്വിറ്റർ ഹാൻഡിലിൽ യോഗി സർക്കാരിനെതിരെ വിമർശനങ്ങളോടെ നിരവധി ട്വീറ്റുകൾ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. നോയിഡ വിമാനത്താവള ശിലാസ്ഥാപന ചടങ്ങ് ബഹിഷ്കരിക്കുമെന്നും കഴിഞ്ഞ ദിവസം രാഷ്ട്രീയ യുവ ഗുജ്ജാർ സ്വാഭിമാൻ സമിതി പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി നോയിഡ വിമാനത്താവള പരിസരത്ത് ഗുജ്ജാർ സമുദായത്തിൽപ്പെട്ടവർ ഇന്നലെ യോഗിക്കും ബി ജെ പിക്കുമെതിരെ പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ വിളിക്കുക വരെ ചെയ്തിട്ടുണ്ട്. ഉത്തർപ്രദേശിലെ ഗൗതം ബുദ്ധ നഗറിൽ നോയിഡ രാജ്യാന്തര വിമാനത്താവളത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങ് പുരോഗമിക്കുന്നതിനിടയിലാണ് യോഗിക്കെതിരെ ഇത്തരത്തിൽ ഗുജ്ജാറുകൾ പ്രതിഷേധം നടത്തുന്നത്. ട്വിറ്ററിലടക്കം ഗോ ബാക്ക് യോഗി എന്ന ഹാഷ്ടാഗോടെ ശക്തമായ സോഷ്യൽ മീഡിയ ക്യാമ്പയിനാണ് യോഗിക്കും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും ബി ജെ പിക്കുമെതിരെ ഇവർ നടത്തുന്നത്. നിർമ്മാണം പൂർത്തിയായാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ വിമാനത്താവളമാകുമെന്ന് കേന്ദ്രം അവകാശപ്പെടുന്ന നോയിഡ എയർപോർട്ടിന്റെ ശിലാസ്ഥാപന ചടങ്ങ് ഉത്തർപ്രദേശിലെ ഗുജ്ജാർ സമുദായ സംഘടനകൾ ബഹിഷ്കരിക്കുകയും ചെയ്തിട്ടുണ്ട്. നോയിഡ രാജ്യാന്തര വിമാനത്താവളത്തിന് ഗുജ്ജാർ രാജാവായിരുന്ന മിഹിറ ഭോജയുടെ പേര് നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ക്യാമ്പയിൻ നടക്കുന്നത്. ഗുജ്ജാർ സമുദായത്തെ അവഗണിക്കുകയും അവഹേളിക്കുകയും ചെയ്യുന്നതായും വ്യാപക വിമർശനവുമുണ്ട്. ഒൻപതാം നൂറ്റാണ്ടിലെ ഗുജ്ജാർ രാജാവായിരുന്ന മിഹിർ ഭോജിന്റെ പ്രതിമ അനാച്ഛാദനം ചെയ്തതുമായി ബന്ധപ്പെട്ട ഒരു വിവാദമാണ് ഇപ്പോൾ ബി ജെ പിക്കെതിരെയുള്ള വലിയ പ്രതിഷേധങ്ങളുടെയൊക്കെ അടിസ്ഥാനം. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിന് യോഗി ആദിത്യനാഥ് അനാച്ഛാദനം ചെയ്ത പ്രതിമയുടെ ശിലാഫലകത്തിലുണ്ടായിരുന്ന ഗുജ്ജാർ എന്ന വാക്ക് കറുത്ത ശില കൊണ്ട് മറച്ചിരുന്നു. താക്കൂറുകളെ പ്രീണിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിൽ ഗുജ്ജാർ എന്ന വാക്ക് കറുത്ത നിറം കൊണ്ട് മായ്ച്ചിരിക്കുന്നത് എന്ന വ്യാപക വിമർശനമാണ് ഇതോടെ ഗുജ്ജാറുകൾ ഉയർത്തുന്നത്. താക്കൂറുകളടക്കം യു പിയിലെ മറ്റ് ജാതി വിഭാഗങ്ങളും തങ്ങളുടെ മുൻഗാമിയായ മിഹിർ ഭോജിനെ കാണുന്നുണ്ട്. ഏതായാലും സംഭവത്തിൽ ഗുജ്ജാർ സംഘടനകൾ കടുത്ത അമർഷത്തിലാണുള്ളത്. അഖിൽ ഭാരതീയ ഗുർജാർ പരിഷത്ത് യോഗി മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ട് പരസ്യമായി രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതോടൊപ്പം ദാദ്രിയിലെ മിഹിർ ഭോജ പി ജി കോളേജിൽ ചേർന്ന ഗുജ്ജാർ മഹാപഞ്ചായത്തിൽ ബി ജെ പിക്കെതിരെ കടുത്ത പ്രതിഷേധവും ഉയർന്നിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയെ പരാജയപ്പെടുത്താൻ മഹാപഞ്ചായത്തിൽ ആഹ്വാനം വരെ ഉണ്ടായിട്ടുണ്ട്. യു പിയിൽ ബി ജെ പിയുടെ പ്രധാന വോട്ട് ബാങ്കുകളിലൊന്നാണ് ഈ ഗുജ്ജാറുകൾ. നോയിഡയിൽ മാത്രം അഞ്ച് ലക്ഷത്തോളം ഗുജ്ജാറുകളുണ്ട് എന്നാണ് കണക്കുകൾ. പടിഞ്ഞാറൻ യു പിയിൽ പ്രധാന വോട്ട് ബാങ്ക് കൂടിയാണ് ഗുജ്ജാറുകൾ. അതുകൊണ്ട് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഏറെ നിർണായകമായ ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുക്കാനിരിക്കെയാണ് ഗുജ്ജാറുകൾ ഇത്തരത്തിൽ വലിയ പ്രതിഷേധവുമായി യോഗിക്കെതിരെയും ബി ജെ പിക്കെതിരെയും രംഗത്ത് വരുന്നത്. പ്രതിഷേധം മാത്രമല്ല, യോഗിക്കെതിരെ പരസ്യമായി മുദ്രാവാക്യങ്ങൾ വിളിക്കുകയും ബി ജെ പിയെ തോൽപ്പിക്കുമെന്ന് വരെ ഗുജ്ജാറുകൾ പറയുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ യു പി തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കും. News desk public Kerala.